ഉള്ളതന്നെ.
ഓ
കൊടു.
നോ.
ശ്ശെ, കണ്ണട. അടുത്ത ഫാരിസ് പോ, പോ, ഫാരിസ് പോ.
എടാ, ഇത് മൊത്തം കാണിക്കണം നമ്മളടുത്ത്.
ഓ അങ്ങനല്ലേ?
ഓ മാറ്.
ആ, അടുത്ത
എന്തിനാ പിള്ളേരെ കളിക്കാമോ?
എടാ എടി, അവനെ അവിടെ ഇരുത്തിയിട്ടേ ഓ- ഓരോരോ സാധനം വീതം അവൻ്റെ അടുത്ത് പറയണേ ഓർണ. അങ്ങനെ ഒരാൾ ഫുള്ളും കഴിയുമ്പോ മാറണം, അങ്ങനല്ലേ?
Yes or no? Yes or no? കണ്ണട വേണോ?
യെസ്. ഓ.
കുറച്ച് കുറച്ചെടുത്ത് കൊടുത്തു.
എക്സ്പ്രഷൻ.
അതെന്തോന്ന് പറ, ഓർക്ക പറ.
പുളി പുളി.
പുളി. ഉം.
ഓക്കെ
ബെസ്റ്റ് കളി.
ഓക്കെ, അടുത്തത് yes or no?
No no. ആ പച്ച.
ഡാ, ഒന്നും എടുക്കില്ല, ഓരോന്ന് ഒരു സൈഡിൽ ഒതുക്കി വേടാ.
Okay, yes or no?
Yes.
വേണോ? ഉപ്പ്.
No, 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 no.
വേണ്ട വേണ്ട.
No, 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 no.
okay, അടുത്ത yes or
That's right.
Wait wait.
Yes or no?
Yes or no?
No.
ശരി, yes or no?
No.
No.
ഫയാസിലെ തിന്നിട്ടുണ്ട്. അടുത്തത് ഫയ- മുഹമ്മദ് ഫാരിസ്.
കേറി ഫാരിസിരി.
ഏയ്, പൂജ, ഏയ്, ഇത് കഴിഞ്ഞില്ല.
ആ, അത് വേണ്ട, നീ കയറി വാ.
നീ പോ. അത് ഈ- ആ ഇന്നോ തിരി തിരി തിരി.
ആ, ലിയാൻ ലിയാൻ തിരിഞ്ഞിരുന്നോ, നോക്കാൻ പാടില്ല. ഉം.
Yes or no?
ആ, yes or no?
Yes or no?
Yes or no?
Yes വേണോ നോ വേണോ?
ഏതെങ്കിലും ഒന്ന് പറ.
പറ.
പറ, ഏതെങ്കിലും ഒന്ന് പറ. നി-
നോ.
നോ.
ആ, നോ വേണ്ട, അത് വേണ്ട, ഉപ്പ് വേണ്ടേ.
ആ ചേച്ചി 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 ചേച്ചി.
അടുത്ത അടുത്ത ഒന്ന് ഒന്നുകൂടി ഒന്നുകൂടി.
Yes or no?
Yes. ആ, കുറച്ച് വെള്ളം കൂടെ എൻ്റെ കുട്ടി.
ഒരാളുണ്ട് ഒരാളുണ്ട് ഒരാളുണ്ട്
കുറച്ച് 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 വെള്ളം കുടി.
ആ,
ലൈവിൽ ഒരാൾ.
ഇവിടെ പിടി.
ഓക്കെ, അടുത്ത് അപ്പായി.
അടുത്ത് yes or no?
Like like.
No.
No, വെള്ളം വേണ്ട.
നോ, വെള്ളം വേണ്ട.
ലൈക്ക് ചെയ്യില്ലേ?
അടുത്ത കൊണ്ടുവാ, അടുത്ത കൊണ്ടുവാ.
ഇല്ലടാ, ഇടയ്ക്ക് കുറേ പേര് വരും. ഇന്നലെ മുപ്പത്തി ആറ് പേരുണ്ടായിരുന്നു,
എന്നാ ഇത് പിടി.
Please like, please like, please like, please
ഇരുന്നൂറ്റി മുപ്പത്തി ആറ് പേരുണ്ടായിരുന്നു ഒരു ദിവസം. ഉം.
Yes or no?
like.
ഏ യെസ്. ഇച്ചിരി കടി, ഇച്ചിരി കടി, ഇച്ചിരി കടി, ഇച്ചിരി കടി.
അമ്പോ മുളക്.
എവിടെ?
കുഞ്ഞി മാറി
ഇനി ഫാരിസ്, ഇനി ഫാരിസ്, ഇനി ഫാരിസ്, ഫാരിസ്.
പതുക്കെ പതുക്കെ വരട്ടെ. ഓ, പടിയും
മാറ് മാറ്
ഫാരിസിന് കൊണ്ടോ.
ബഹളവും.
മാറ് മാറ്.
എസ് പറഞ്ഞോ?
ഇങ്ങ് ഇങ്ങ് വാ.
എസ് പറഞ്ഞോ?
നോ.
ഇഞ്ചിയായി.
ഇങ്ങ് വാ, ഇപ്പുറത്താ നമ്മൾ അടുക്കള കാണും.
ഫാരിസ് കണ്ണടാ. എസ് പറഞ്ഞോ?
നോ.
എപ്പോഴും എല്ലാം നീ മാത്രം പറഞ്ഞ.
യെസ്.
അവ എസ് എന്ന് പറഞ്ഞു, എസ് എന്ന് പറഞ്ഞു.
കൊച്ചേ, അവ എസ്സാണ് പറഞ്ഞത്.
ആ, കൊടു,
അപ്പൊ കൊടു കൊടു.
ഇവനാണ് ഇവിടെ അപ്പായിയാണ് നോ പറഞ്ഞത്.
കൊടു, കൊടു, കൊടു.
ആ ആ ആ
പിന്നെ പറഞ്ഞു.
നമ്മൾ തന്നെ മൊത്തം തിന്നണം.
നമ്മൾ തരണതാണ്.
ഇല്ല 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 ഇല്ല, അവനൊരു അല്പം കൊടുത്താൽ മതി, ഒരുപാട് കൊടുക്കണ്ട, കുഞ്ഞല്ലേടാ.
അത് ശകലം ശകലം കൊടുത്താൽ മതി.
ആ
വാപ്പച്ചി വണ്ടി പട്ടി.
ഇത് ചവ, ചവ, ചവ. മുളകാണ്, മുളക്, ചില്ലി.
ഉം.
വാപ്പച്ചി വണ്ടി ഒരുങ്ങി.
ആ, അത്
Yes or no?
Yes or no? Yes or no?
Yes.
പറ. യെസ്. കൊടു, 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 കൊടു.
എന്താണ് ഉപ്പ?
അടുത്ത അടുത്ത അടുത്തനെ.
ഇനി വാ, ഇനിയുണ്ട് സാധനം.
ബാക്കിൽ നിക്കടാ.
അടുത്ത.
Yes or no?
Yes.
കൊടു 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 കൊടു, തിന്ന് കടി കടി.
ആ.
ഇഞ്ചി.
അല്ല,
വെളുത്തുള്ളിയാ.
ഇങ്ങ് വാ.
Okay.
Yes or no?
Yes.
ആ, കൊടു കൊടു കൊടു. നീ അവിടെ ഇരി, അവിടെ ഇരി.
എല്ലാം എസ് തന്നെ പറയണം. അപ്പൊ എല്ലാം വേണമെന്ന് തന്നെ.
അടുത്തനെ അടുത്തനെ ഇറങ്ങ ഇറങ്ങ, അടുത്തനെ.
പുളി കഴിക്കില്ല, പുളി.
പുളി അവ- പുളി കഴിച്ചില്ല.
പുളി നോ പറഞ്ഞു മാറ്.
ഇല്ലേ? Yes or no?
Yes.
ആ.
കഴി.
എന്താ? ആ,
കഴിക്കണം.
മുളക് മുളക്.
Yes or no?
മുളക് മുളക് കഴിക്കണം, മുളക് കഴിക്കണം.
അങ്ങനെയില്ല, അങ്ങനെയില്ല.
തണ്ട് കൊടുത്തല്ല, അത് മതി.
Yes or no?
ബാക്കിലോട്ട് നില്ലടി, ബാക്കിലോട്ട്.
Yes or no?
No.
ഫാൻസേ.
Okay.
Yes or no?
Yes. വേറെന്താ?
ഓ.
Yes or no? Yes or no?
അതാണ് വാപ്പ.
Yes or no?
Yes.
വെളുത്തുള്ളിയാ.
Yes or no?
എസാനോ?
Yes, yes. ആ ആ.
എസാനോ? ഞാനുപ്പ് തന്നെ ഇല്ല.
അടുത്ത അദബിയ.
ഇനി എന്റെ സായ സായ.
Yes or no?
Yes.
ആ. Yes or no?
ഇനിയുണ്ട്, ഇനിയുണ്ട്, പോയിരി.
നീ അവിടെ പോയി.
നീ ആരെടി?
നീ അതബിയ.
നീ
ഇരി ഇരി.
മാറ് മാറ്, അവളെ നല്ല നീ വാങ്ങടി മക്കളെ.
എടുത്ത് കഴിക്കണം.
അപ്പൊ
അടുത്ത സേ.
പിടി.
Okay.
Yes or no?
Yes.
ഓ yes. ഇഞ്ചി അവൻ തന്നെ കഴിക്കണേ, വയറുവേദന മാറും. ഇഞ്ചി ഇഞ്ചി. ആ അത് ഇതിൽ കളിക്കാൻ ഗെയിമിലിരുന്ന് അത് കഴിക്കണം.
ആ, അപ്പൊ നീ പോ, നീ പോ, നീ ഇല്ല, എണീച്ച് പോ.
ആ അപ്പൊ പോ, ഔട്ട്.
നീ ഇല്ല, നീ ഇല്ല, നീ ഇല്ല, പോ.
അപ്പൊ കഴി കഴി. അ- അടുത്തൊരു കളി കൂടി ഉണ്ട്. കളി കളിയൊന്ന് കഴി.
ആ, ഓക്കെ. എസ് പറഞ്ഞോ?
ആ, പറ.
പറ.
പറ, എസ് ഓർ നോ പറ.
ആ. ഏ?
വെള്ളം എന്നാ, വെള്ളം.
വെള്ളം.
അടുത്ത അതബിയ.
മാറി ഇറങ്ങ്, അവളിരിക്കട്ടെ.
കളി അലമ്പായി.
ഇങ്ങനെ നല്ല കളിക്കണ്ട, ഈ പിള്ളേരെയൊക്കെ മാറ്റിയിട്ടാണ് കളിക്കാൻ അടിപൊളിയായിട്ട്. ഏയ് സ- ലിയ മാറ്. അല്ല, ലിയാനെ പിടിച്ച് മാറ്റിക്കൊണ്ട്. ആ നില്ലടി, അവൻ അത്രയും തുടച്ചെടുക്കട്ടെ. വെള്ളം വെള്ളം തുടച്ചെടുക്കും.
എസാനോ?
എല്ലാരും പോയി.
വന്നു ഇടയ്ക്കിടയ്ക്ക് വരുമ്പോ.
എസാനോ?
കൈക്കൂട്ടും മേനിട്ടില്ല.
ഏ.
കപ്പ് കഴിക്കാം.
എസ് പറഞ്ഞ എന്റെ പറഞ്ഞില്ല. ഫസ്റ്റിനെ ഫസ്റ്റിനെ
അവൾ അവൾ അവളുണ്ട് അവള് കഴി കഴി.
അറഫ പുറത്തോയി.
കഴി കഴി. എന്തിര് എന്തിര്?
കുഴപ്പമില്ല, തുപ്പിക്കളാ.
എസ് പറഞ്ഞോ? നോ.
താ, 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 താ. പുളി ഉപ്പ്.
ഓ
Yes or no?
വാ, ഇടാ ഇടാ. ആഹാ, അത്യാവശ്യമാടി. ഫയാസേ, ഇത്തിരി ബാക്കിൽ കൂടി പോയി അതൊന്ന് മോട്ടർ തിരിച്ച് വെച്ചിട്ട് വാ.
ഉപ്പില്ല.
ഞാൻ ഇവിടെ അവളൊന്നും
ഇഞ്ചി മതി, വെള്ളം തരോ?
Okay,
വരണ്ടേ ഇതിപ്പറ്റി.
yes or no?
മതി, വെള്ളം.
വെളുത്തുള്ളി.
Finish. തീർന്നു.
ഉം. ഇതിന് ഇതിനെ ഇതിനേക്കാളും ഞാൻ നല്ലതായിട്ട് വെച്ചിട്ട് ഞാൻ പറയാം. ഈ പിള്ളേരൊന്നും ഇല്ലാത്ത സമയം.
നമുക്കിതാ നോക്ക്, നമുക്കിത് ഇത് കളിക്കാം. ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാവേ.
ആ, വേണ്ട, വേണ്ട.
ഞാൻ കാണിച്ചു തരാവേ ചെയ്ത്. മാറ്, എല്ലാരും മാറിക്കോളൂ.
ഇതിനെടുക്ക്. ദാ പോടാ.
കുളിക്കുക. അതവിയാ, അത് അതവിയാണേ.
എനിക്കറിഞ്ഞൂടെ ഇത്.
പ്രാക്ടീസ് ആയോ?
വാടി അടച്ചേ.
അടുത്തത് നമുക്ക്
തിരിച്ചു വെച്ചാ.
മാറി ഫസ്റ്റ് ഇരിക്കുന്നതാ സെക്കൻഡ് ഇരിക്കുന്നതാ?
ഇനി സയ, ഇനി സയ, ഞാൻ എടുക്കാം.
ഫസ്റ്റ് ഇരിക്കുന്നത് എങ്ങനെ ഇരിക്കുന്നത്? കൈ വെച്ച് കാണിച്ചാ.
സയ, ഇനി സയ.
ഇങ്ങനെ ഇരിക്കുന്നു.
ഫസ്റ്റ് ഇരിക്കണതാ.
ഓ, സെക്കൻഡ് ഇരിക്കണ ഇങ്ങനെ ഇരിക്കുന്നു.
ആ, അതിനെ ആ ഫസ്റ്റ് ഇരിക്കണതിനെ ഇങ്ങനെ വെച്ചിട്ട് സെക്കൻഡ് ഇരിക്കണതിനെ നോക്ക്.
കർക്ക് കർക്ക് കർക്ക്. എക്സ്പ്രഷൻ.
ആരൊക്കെ ഉണ്ടെന്ന് നോക്ക്.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി.
ഞാൻ പുളി തിന്നണ എക്സ്പ്രഷൻ.
ഓക്കെ,
ഓ, പുളി തിന്നണ എക്സ്പ്രഷൻ.
രണ്ടുപേരുണ്ടല്ലേ?
ഉപ്പ് ഉപ്പ്.
ഓ, ഉപ്പ. ഞാൻ എന്തിര് ഞാനേ എന്തിര് പുളി ഉപ്പ എന്തിര് ഞാൻ ഉപ്പ് തിന്നണ എക്സ്പ്രഷൻ.
ആരൊക്കെയാണ് കാണാൻ പറ്റില്ലേ?
ദാ സേനെ. ആ, ഇവിടെ ഓരോ എന്ത് തിന്നണത്, എന്തിര് തിന്നണത് നോക്കട്ടെ. ഷേ,
ഞങ്ങൾ നിന്നെ കാണിച്ചു കൊടുക്കത്തു.
എന്റെ കട്ടായി പോവും നിങ്ങളെ കയ്യിൽ വെച്ച് നോക്കാം.
ആ, എന്താ സഫ്ന ശബ്ദമുണ്ട്. ആ, ഉണ്ട് ഉണ്ട്, കണ്ട. പുളി ഉപ്പ് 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 ഉപ്പ്.
അത് അടുത്ത ആള്.
ഉപ്പുതാ.
പോ.
ഇതാ നോക്ക്, ഉപ്പ് തിന്നണ്.
നീ ഞാനെടുത്തോ.
ഇതിത്ര കട്ട ഉപ്പാണ്, കട്ട ഉപ്പ്, ഒരു പുളി.
ആ, തിന്നാൻ പോണം.
ആ, പോയി.
അപ്പൊ എടുക്കല് വരുത് തറ എടുക്കല കൂതറ.
ഇതമ്മത് ഇതാ മറ്റേ ഫയാസിട്ട് കൊടുക്കാം.
കള.
ഓ ഓ തന്നെ.
വായട്ടടിച്ചു കഴിഞ്ഞു.
അതാ.
ഇതാ പോയി.
മൂക്കിന്
ഇതാ ഇത്ര ഉപ്പ് നദിന്നാണ്.
വാ.
തട്ടി വെച്ചോടുത്ത്. ഞാൻ തട്ടി വെച്ചു.
തട്ടിപ്പോയി.
പോയി.
ഞാൻ നിന്നിട്ടാ ഞാൻ നിന്നിട്ടാ ഇത്ര പച്ചമുളക്.
ആ, ഇപ്പൊ വരും.
ഇഞ്ചി കഴിക്കണം. ഞാൻ ഇത്ര ഇഞ്ചി കഴിക്കട്ടാ, ഇത്രയും ഇത്ര ഇഞ്ചി കഴിക്കട്ടാ.
ഏ, അത്രയും വേണ്ട. ഓ, തോടിളക്കിട്ട് കഴി.
കുറച്ച് പകുതി, ഇതിന് പകുതി.
No expression challenge.
ഇഞ്ചിക്ക് ഭയങ്കര എരി.
No expression. ചോദിക്കും നോക്ക്. ഉം.
ഓ ആ അടുത്ത മുളക് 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 മുളക്. ദാ അപ്പി അപ്പി കഴിക്കണം അമ്മി. ഇനി ഇതാ വെളുത്തുള്ളി.
എന്നാ രണ്ടുപേരും പോയി.
ആ മുളക് കഴിക്കാണ് ഫയാസ്.
എന്തിനാ എന്തിനാണ്?
മുളക് മുളക്
ആ എക്സ്പ്രഷൻ ഉണ്ട്, പോയി.
എക്സ്പ്രഷൻ ഉണ്ട്.
ഞാൻ എക്സ്പ്രസ് ഇല്ല കളിക്കണ്ട.
ആ എന്തൊരു കഴിക്കും?
എന്ത് കഴിക്കുന്നത്? പുളിയാ? കൈ കൈ കൈ.
പോയി പോയി, തീർന്നു തീർന്നു.
അപ്പടി തറ വീണത് ഓൾറെഡി.
തന്നെ പോയിട്ട് നോക്കാം. വെച്ചില്ല, അതിൽ വെച്ചില്ല, അതിൽ വെച്ചില്ല. ഓ ജീപ്പ് ആര് മാമി ഇത്?
അപ്പായി ആരുമില്ലടി, എല്ലാരും പോയി.
കൊണ്ടാമി.
ഇടയ്ക്കിടയ്ക്ക് വന്നതേ ഉള്ളൂ. കുറച്ച് കഴിയുമ്പോ.
ആ, വാടാ.